ഹലോ ഫ്രണ്ട്സ്, സുജി PSCയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് വിവേകോദയത്തിനെ കുറിച്ചാണ്. SNDPയുടെ ആദ്യ മുഖപത്രമാണ് വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം 1904 മെയ് 13-ന്. വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാൻ. 1904-ൽ വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപർ എം ഗോവിന്ദൻ. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണ്? സ്വാമി വിവേകാനന്ദൻ. കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക വിവേകോദയം. പിൽക്കാലത്ത് വിവേകോദയം വിലയ്ക്കു വാങ്ങി പ്രസിദ്ധീകരിച്ചത് CR Kesavan Vaidyar. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.